Pathiri's Yathraയുടെ ഈ എപ്പിസോഡ് അഭിമാനത്തോടെ സമർപ്പിക്കുന്നു. മണിയംകുളം ഇടവകയിലെ യുവജനങ്ങൾ ആദ്യമായി രൂപതാ കേന്ദ്രം സന്ദർശിച്ച ഈ ഒരു ധന്യമായ നിമിഷങ്ങൾ, രൂപതയിലെ വലിയ ഇടയനുമായുള്ള ഈ ഒരു കൂടിക്കാഴ്ച യുവജനങ്ങൾക്ക് മറക്കാനാവാത്ത അനുഭവമാണ് പകർന്നു നൽകിയത് എന്നുള്ള കാര്യം പിന്നീട് അവർ തന്നെ എന്നോട് പങ്കുവച്ചത് ഞാൻ ഓർമ്മിക്കുകയാണ്. അഭിവന്ദ്യ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവുമായിട്ടുള്ള മനോഹരമായ കൂടിക്കാഴ്ചയുടെ ധന്യമായ നിമിഷങ്ങളിലൂടെ SMYM Maniyamkulam ഇടവകയിലെ യുവജനങ്ങൾ കടന്നു പോവുകയായിരുന്നു. ഒത്തിരിയേറെ പഴയ കാര്യങ്ങൾ അയവിറക്കുവാനും ചോദിച്ചറിയുവാനും സാധിച്ച നിമിഷങ്ങൾ, അഭിവന്ദ്യ പിതാവ് പഴയ ഓർമ്മകളിലേക്ക് ഊളിയിട്ട നല്ല നിമിഷങ്ങൾ, ഒത്തിരിയേറെ കാര്യങ്ങൾ ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഏകദേശം ഒരു മണിക്കൂർ ദൈർഘ്യത്തിൽ ഞങ്ങളോട് സംസാരിക്കുകയും ഇടവകയിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടുവാനുമൊക്കെ നടത്തിയ നല്ല നിമിഷങ്ങൾ, മറക്കാനാവാത്ത അനുഭവം ഇടവകയിൽ ഓരോ യുവജനങ്ങൾക്ക് പകർന്നു നൽകുകയാണ്. ഇന്ന് ഈ വീഡിയോയിൽ കാണുന്ന നല്ല ശതമാനം യുവജനങ്ങളും ആദ്യമായിട്ടാണ് രൂപത കേന്ദ്രത്തിൽ എത്തിച്ചേരുന്നത്. രൂപത കേന്ദ്രം ഒന്ന് പരിചയപ്പെടുത്തുക, വലിയ ഇടയനായ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവിനെ ഒന്ന് പരിചയപ്പെടുത്തുക, അവിടെയുള്ള മറ്റു പിതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്താൻ സാധിക്കുക എന്നുള്ള ദേശങ്ങളോടുകൂടിയാണ് രൂപത കേന്ദ്രത്തിൽ ഈ യുവജനങ്ങളുമായി ഞാൻ എത്തിച്ചേർന്നത്. ഏതായാലും ഈ ഒരു കൂടിക്കാഴ്ച കുട്ടികളെ സംബന്ധിച്ചോളം വർണ്ണിക്കാനാവാത്ത വിധം വലിയ ഒരു അനുഭവം സമ്മാനിക്കുകയായിരുന്നു. അവസാനം പിതാവിൽ നിന്നുള്ള ആശീർവാദത്തിൽ നിന്നാണ് ആ ഒരു മുറിയിൽ നിന്ന് പിതാവിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നീട് ഞങ്ങൾ രൂപതാ കേന്ദ്രത്തിൽ കണ്ടുമുട്ടിയത് അഭിവന്ദ്യ ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവാണ്. ഷംഷാബാദ് രൂപതയുടെ സഹായമെത്രാൻ, പാലാ രൂപത ഏറ്റെടുത്തിരിക്കുന്ന ഗുജറാത്ത് റീജിയനിലെ കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിക്കുന്ന അഭിവന്ദ്യ പിതാവുമായി കൂടിക്കാഴ്ച. തദവസരത്തിൽ അഭിവന്ദ്യ പിതാവ് തന്റെ കയ്യിൽ കിടക്കുന്ന മോതിരം ഒന്ന് പരിചയപ്പെടുത്തുകയായിരുന്നു. അതിന്റെ വിവരണ ഭാഗങ്ങളിലേക്ക്.
സാധാരണഗതിയിൽ ഈ മോതിരം സൂചിപ്പിക്കുന്നത് ഇത് നമ്മുടെ ഓറിയന്റൽ നമ്മുടെ സഭയുടെ മോതിരമാണ്. സിമ്പിളാണ്. കുരിശ് നമുക്കറിയാലോ, നമ്മുടെ സാധാരണഗതിയിൽ തൊങ്ങപ്പെട്ട രൂപത്തിൽ നിന്നും ഈ കുരിശിൽ നിന്നും വ്യത്യാസമുണ്ട്. ഇത് ഉത്ഥിതനായ കർത്താവിനെ സൂചിപ്പിക്കുന്ന കുരിശാണ്. അപ്പം ആ കുരിശിൻ്റെ ഈ മോതിരത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പ് ഇതിനകത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് തിരുശേഷിപ്പ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പാലായിൽ നിന്നുള്ള ആളായതുകൊണ്ട് തിരുശേഷിപ്പ് കിട്ടുകയും അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വലിപ്പം ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ മോതിരത്തിന് ഇത്രയും വലിപ്പം കാണുകയില്ല. ഈ തിരുശേഷിപ്പ് ഇതിനകത്തുള്ളത് കൊണ്ടാണ് വലിപ്പമുള്ളതുകൊണ്ട്. അതുകൊണ്ട് സാധാരണ നമ്മൾ മുട്ടുമ്പോഴൊന്ന് നമ്മൾ നമ്മുടെ കുരിശിനെ വണങ്ങുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം വിശുദ്ധയായ അൽഫോൻസാമ്മയെ നമ്മൾ ബഹുമാനിക്കുകയാണ് മുട്ടുമ്പോൾ ഉണ്ടാകുന്നത്.
അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഉള്ള അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ബഹുമാനപ്പെട്ട വികാരിച്ചനും ടോം ബ്രദർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായിട്ട് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും അതുപോലെ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൊരു ആശീർവാദം കൂടെ. മക്കളെ ഒരുമിച്ച് കാണാൻ സാധിച്ചു പ്രത്യേകമായിട്ട് എന്ന് പറയുന്നു. ഇവരെ നയിക്കുന്ന ഇടയനായ പോളച്ചനെയും അതുപോലെ ടോമിനെയും മറ്റെല്ലാവരും മക്കളെയും തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആശീർവദിക്കുമ്പോൾ അങ്ങ് തന്നെ വലതുകരം ഇവരെ ഓരോരുത്തരെയും അവിടുന്ന് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥയായ വിശുദ്ധ അൽഫോൻസാമ്മേ, അമ്മയുടെ മധ്യസ്ഥമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്തുതിയായിരിക്കട്ടെ.